എവിടെ വന്നതാ പൊന്നു?
Welcome to Natasha blog. ഇന്ന് നമ്മൾ ചില്ലയിൽ വന്നിരിക്കണായിരുന്നു. ചില്ലയിൽ നടന്ന് ഞാൻ കൊണ്ടിരിക്കണായിരുന്നു. ചില്ലയിൽ പേരൊക്കെ അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പപ്പ ഹായ് കൊടുത്ത് ഞാൻ അങ്ങനെ നടന്നു. എന്നിട്ട് അവിടേക്ക് പോയി ഞാൻ സീറ്റിൽ ഇരിക്കാൻ പോയപ്പോഴാണ് പപ്പ വിളിച്ച് പപ്പ അവിടെ ഒരു കുളത്തിൽ മീനിനെ കാണിച്ചു തരാൻ പോയത്.
പപ്പ അവിടെ ഒരു കുളത്തില്
അപ്പ പപ്പ അവിടെ ചെന്നപ്പോ പപ്പ എന്നെ മീനിനെ കാണിച്ചു തരാവാണ്.
അവിടെ ചെന്നപ്പോ കാണിക്കാൻ ചെന്നപ്പോ ലൈറ്റ് ഒന്നും ഇല്ല.
ലൈറ്റൊന്നുമില്ല. അപ്പൊ അമ്മ അപ്പ പപ്പ ടോർച്ചെടുത്ത് കാണിച്ചു.
പപ്പ
അപ്പ ഞാൻ കണ്ടു. എന്നിട്ട് ഞാൻ ഊഞ്ഞാലിൽ പോയി കയറി. എന്നിട്ട് ഞാൻ ആടി. എന്നിട്ട് പപ്പ എന്നെ ആട്ടി തന്നു. എന്നിട്ട് ഞാൻ ആടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതെ ആടി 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 ആടി. അപ്പൊ ഞാൻ വീഴാൻ പോയി. അപ്പൊ അവിടെ കുറേ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ഞാനില്ലേ ആടിക്കൊണ്ടിരിക്കണേ. അപ്പൊ വില്ലാച്ചനെ കണ്ടിട്ടാ വില്ലാച്ചനെ കണ്ട സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ചതായി. അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ടേ പപ്പേനെ പോയി കെട്ടിപ്പിടിച്ചിട്ടായി. പപ്പേനെ കെട്ടിപ്പിടിച്ചിട്ടും ആ ദേവനാണങ്ങ് സീറ്റിൽ കയറി ഇരിക്കണതാണ്. സീറ്റിൽ കയറി ഇരിക്കാൻ പോയി. ആദ്യമേ ഞാൻ ഇരിക്കാൻ തുടങ്ങി ഇരുന്ന്. എന്നിട്ട് ഞാൻ ജ്യൂസ് കുടിച്ചു. എന്നിട്ട് ചിക്കൻ കൊണ്ടുവന്നു. എന്നിട്ട്
ചിക്കനും മയനൈസും കുബൂസും സാലഡും ഒക്കെ കൊണ്ടുവന്ന്.
എന്നിട്ട് ഞങ്ങൾ
പൊന്നിന് ഇഷ്ടമാണോ ഇതൊക്കെ?
ആണ് ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. അങ്ങനെ അമ്മ കഴിച്ചു. എന്നിട്ട് ഞാൻ ആ മൈനസ് എടുത്ത് ഒഴിച്ചു.
മയനൈസ് എടു
എന്നിട്ട് മൈനസ് എടുത്ത് ഒഴിച്ചതിന് ശേഷം ഞാൻ പറിച്ചെടുക്കണയാണ്. പറി
കുബൂസും മുറിച്ച്
കുബൂസ് മുറിച്ച് ഞാൻ സാലഡും കൂട്ടി കഴിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ചു. എന്നിട്ട് ഒരെണ്ണം കൂടി എടുത്ത് ചിക്കനും സാലഡും പിന്നെ മൈനേസും മുക്കിയേട്ടാ. മുക്കിയതിന് ശേഷം ഞാൻ അങ്ങോട്ട് കഴിച്ചേട്ട. കഴിച്ചപ്പോഴാണ്
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഞാൻ പിന്നെയും കഴിച്ചു. എന്നിട്ട് ചിക്കൻ എടുത്ത് ഒരു ചിക്കൻ എടുത്തത് കഴിച്ചു. എന്നിട്ട് ഞങ്ങള് അവിടെ വില്ലാച്ചനും കഴിച്ചുകൊണ്ടിരിക്കണായിരുന്നു. എന്നിട്ട് ഞാൻ അത് പപ്പക്കെടുത്ത് കൊടുത്തു. അത് അത് പപ്പക്കെടുത്ത് കൊടുത്തിട്ട് ഞാൻ ചിക്കൻ മാത്രം തിന്നു. എന്നിട്ട് പുട്ട് ഐസ്ക്രീം കൊണ്ടുവന്നിട്ടാ. പുട്ട് ഐസ്ക്രീം നല്ലതായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുട്ട് ഐസ്ക്രീം കഴിക്കുവാണ് കേട്ടാ. പുട്ട് ഐസ്ക്രീമിൻ്റെ മേളിനെ തൊട്ട് താഴത്തോട്ട് വരെ എടുത്തിട്ട താഴത്തോട്ട് മേളിലെടുത്തപ്പോൾ നല്ലതായിരുന്നു.
ലൈക്ക് ചെയ്യണം.
ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye.